എല്ലാവിധ ആശംസകളും madam.
Thank you, thank you. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ആനിരാജ. നമസ്കാരം. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ആനിരാജ. അരിവാൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ജയിപ്പിക്കണം. നിങ്ങളുടെ കൂടെ ഉണ്ടാവാൻ സഹായിക്കണം തരാൻ വേണ്ടി. എന്നാ പിന്നെ മറക്കല്ല, നിങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടാവാൻ ഒന്ന് എന്നെ സഹായിക്കണം. വോട്ട് തരണം. എൻ്റെ പേര് ആനിരാജ, എൻ്റെ ചിഹ്നം അരിവാൾ നിർത്തത്. ഞാൻ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി. അപ്പോൾ അതുകൊണ്ട് ജയിപ്പിക്കണം, ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടി, നേരിൽ കണ്ട് പറയാൻ വേണ്ടി വന്നു. സഹായിക്കുമല്ലോ.
നിങ്ങൾ വോട്ട് ചെയ്യാ, ചെയ്യിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും.
അപ്പൊ എല്ലാവരോടും പറഞ്ഞ് കേട്ടോ. നിങ്ങൾ എന്നെ ഇപ്പൊ കണ്ടു, എനിക്ക് എല്ലാവരെയും നേരിൽ കാണാൻ പറ്റില്ല. എന്നെ കണ്ട ജയിപ്പിക്കണം. നിങ്ങളോടൊപ്പം ഇവിടെ ഉണ്ടാവാൻ എനിക്കൊരവസരം തരണം, സഹായിക്കണം. അപ്പോൾ ഞാനിവിടെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് കേട്ടോ. എൻ്റെ പേര് ആനിരാജ. അരിവാൾക്കതിരാണ്. ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം, ജയിപ്പിക്കണം. നിങ്ങളുടെ കൂടെ ഇവിടെ തന്നെ ഉണ്ടാവും. ശരിയാ? പോയിക്കോട്ടെ. അതെല്ലാം അവർ തരും. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ആനിരാജ. അരിവാൾ നക്ഷത്ര ചിഹ്നം വോട്ട് ചെയ്ത് ജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കാൻ വന്നതാണ്.
Bus station road, Thalappuzha. ജനകീയ വെജിറ്റബിൾസിന്റെ പ്രത്യേകത ജനകീയ വെജിറ്റബിൾസ് തലപ്പുഴ.
ഞാൻ പറയാം കേട്ടോ.
നവകുമാർ സ്റ്റോർ, തലപ്പുഴ. നിത്യോപയോഗ പലചരക്ക് സാധനങ്ങൾ മനസ്സറിഞ്ഞു വാങ്ങാം. തലപ്പുഴയിലെ ജനപ്രിയ സ്ഥാപനം നവകുമാർ സ്റ്റോർ, തലപ്പുഴ.
ഞാനത് അവരോട് പറഞ്ഞ ഏർപ്പാടാക്കാം.
പാർട്ടി ഓർഡറുകൾ അനുസരിച്ച് ഉൽപ്പന്നങ്ങൾ മൊത്തമായി ഹോൾസെയിൽ.
തലപ്പുഴ.
Stationeries, plastic items, stone items, Thalappuzha. Shopping available.
Avanthi store stationery, Thalappuzha.
നെല്ലുൽപ്പന്നങ്ങൾ വിൽപ്പന രംഗത്ത് വിശ്വസ്തതയുടെ മുഖമുദ്ര.
Asmeena stores, Thalappuzha. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള നിത്യോപയോഗ പലവ്യഞ്ജന ഉൽപ്പന്നങ്ങൾ മിതമായ വിലയ്ക്ക് ലഭിക്കുന്ന.
ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കും. അസ്മീന
ഞാൻ ഇടപെടാം,
Landmark photostat and stationery, Thalappuzha.
Annie Raja, എന്റെ ചിഹ്നം അരിവാൾ നിൽക്കുന്നു.
ജ്വല്ലറിയായി നിൽക്കും. CKB chicken stall, Thalappuzha.
നിങ്ങളെല്ലാവരും ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് എന്നെ ഒന്ന് ജയിപ്പിക്കണം.
നാടൻ കോഴി, താറാവ്, കാട, മീൻ എന്നിവ വിൽക്കുന്നു.
Mayurad readymades, Thalappuzha.
നിങ്ങളുടെ കൂടെ ഇവിടെ ഉണ്ടാവാൻ, നിങ്ങളോടൊക്കെ വർത്തമാനം പറയാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ കേൾക്കാൻ, അത് പരിഹരിക്കാനൊക്കെയുള്ള ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി തരണം.
വിലക്കുറവും ഗുണമേന്മയും നൂലിഴ പാകുന്ന എല്ലാവിധ റെഡിമെയ്ഡ് വസ്ത്രങ്ങളും മിതമായ വിലയ്ക്ക് വാങ്ങാം. മയൂരാഡ് റെഡിമെയ്ഡ്സ്, തലപ്പുഴ.
അരിവാൾ നിൽക്കുന്നതാണ് ചിഹ്നം.
പൂവുകളുടെ പാകത്തിന് മനസ്സിന്റെ നോട്ടത്തിന് അനുയോജ്യമായ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ.
ആനി രാജ സഹായിക്കണേ. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണ് ആനി രാജ. ഇവിടെ ഇറങ്ങാം.
Excuse me madam. അപ്പോൾ അമേത്തിയിൽ rahul gandhi കഴിഞ്ഞ തവണ തോറ്റത് ഒരു വനിതയോടാണ്. അതുപോലെ wayanad ടിൽ ഒരു വനിതയോട് തന്നെ തോൽക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ഞാനിവിടെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഇവിടെ വിജയിക്കുന്നതിന് വേണ്ടിയാണ്. അല്ല, വിജയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ മത്സരിക്കുന്നത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട്.
വിജയിക്കുന്നതിലേക്ക് എല്ലാവിധ ആശംസകളും madam.
Thank you, thank you. നമസ്കാരമുണ്ട്. ആ ഇടതുമുന്നണി LDF Annie Raja അരിവാൾ നിൽക്കുന്നത്.
ക്ഷീണായി, കൊറേ സ്ഥലത്ത് പോണ്ടോണ്ട് കേട്ടോ. ഇനിയും വരൂ, ഇനിയും വരൂ.
സഹായിക്കണം.
വിനോദ വിനോദ.